Hi all. Ernakulam ജില്ലയിലെ ആലുവയ്ക്ക് അടുത്തുള്ള എടത്തലയിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന IGNOU സ്റ്റഡി സെന്റർ ആണ് Al Ameen College Edathala. MES training college എന്ന എടത്തലയിലെ മറ്റൊരു IGNOU സ്റ്റഡി സെന്ററിന് വളരെ അടുത്തായാണ് അൽ അമീൻ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അൽ അമീൻ കോളേജ് എടത്തലയിലേക്ക് എത്തുന്നതിനായിട്ട് ആലുവ തൃപ്പൂണിത്തുറ റൂട്ടിലുള്ള ഏതൊരു ബസ്സിൽ കയറിയാലും അതുപോലെ ആലുവ കോലഞ്ചേരി റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും ബാങ്ക് കവല എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം അൽ അമീൻ കോളേജ് ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ മലയിൽപ്പള്ളി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടതുണ്ട്. അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വേണം നമ്മൾ കോളേജിലേക്ക് എത്താൻ. നടക്കാനാണെങ്കിൽ കുറച്ചധികം ദൂരമുണ്ട്, അതുകൊണ്ട് ഓട്ടോ പിടിച്ച് പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ എറണാകുളത്ത് നിന്നും പാലാരിവട്ടത്തു നിന്നും ഒക്കെ തന്നെ വരുന്നവർ ആലുവ എത്തിയ ശേഷം കോളേജിലേക്ക് പോകുന്ന വ്യത്യസ്ത റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്കമാലിയിൽ നിന്ന് വരികയാണെങ്കിലും ആലുവ എത്തിയ ശേഷം കോലഞ്ചേരി റൂട്ടിൽ അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ റൂട്ടിൽ പോകുന്ന ബസ്സുകൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ അൽ അമീൻ കോളേജ് എത്തിയിരിക്കുകയാണ്. കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ ചെടികളൊക്കെ നല്ല വൃത്തിക്ക് വെട്ടി നിർത്തിയിട്ടുള്ള എല്ലാവർക്കും ചെന്ന് ഇരിക്കാനൊക്കെ പാകത്തിനുള്ള നല്ലൊരു സ്പേസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്ന കഫറ്റീരിയ കാണാം. അവിടെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വട്ടം പരീക്ഷ എഴുതാൻ പോയവർക്ക് ഒരുപക്ഷെ ഭക്ഷണം ലഭിച്ചിട്ടുണ്ടാവണമെന്നില്ല. എന്നിരുന്നാലും അടുത്ത വട്ടം എക്സാം എല്ലാം തന്നെ ആകുമ്പോഴേക്ക് എന്തായാലും ക്യാൻറ്റീൻ്റെ പണി കഴിയുമെന്ന് തന്നെയാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. കോളേജിനകത്ത് തന്നെ നല്ലൊരു ഫുട്ബോൾ കോർട്ടും അതുപോലെ തന്നെ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടും നമുക്ക് കാണാൻ സാധിക്കും. കുടിവെള്ളത്തിനുള്ള സൗകര്യം കോളേജിനകത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു ജിമ്മൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കോളേജിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് പുരുഷന്മാർക്കുള്ളതും അതുപോലെ സ്ത്രീകൾക്കുള്ളതുമായിട്ടുള്ള വാഷ്റൂംസ് നമുക്ക് കാണാൻ സാധിക്കും. കോളേജിനകത്തും സ്റ്റേഴ്സിനടുത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് കുടിവെള്ളം ലഭ്യമാണ്. ഈ കാണുന്നതാണ് പുരുഷന്മാരുടെ വാഷ്റൂം. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU study centre office. IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു ഓഫീസുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടേണ്ടത്. അതിന് വലതുഭാഗത്തായിട്ട് വ്യത്യസ്ത എക്സാം നടക്കുന്ന നമ്മുടെ എക്സാം ഹാളുകൾ കാണാം.
അവിടെ വെച്ച് മാത്രമല്ല എക്സാംസ് നടക്കുന്നത്, നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലാസ് മുറികളിലും IGNOU exams തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. IGNOU എക്സാം സെന്ററിന് അടുത്തായിട്ടും അല്ലെ IGNOU എക്സാം ഹാളുകൾക്ക് അടുത്തായിട്ടും കുടിവെള്ളത്തിനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്, വാഷ്റൂം സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റും കാര്യങ്ങളും എല്ലാം തന്നെ ഓരോരോ ക്ലാസിന്റെ പുറത്തായിട്ട് A4 ഷീറ്റിൽ പ്രിന്റ് ഔട്ട് എടുത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ പരീക്ഷയ്ക്കും എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ളത് കണ്ടെത്താൻ. പാർക്കിംഗ് സൗകര്യം കോളേജിനകത്തുണ്ട്, പക്ഷെ അത് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. കോളേജിലെ സ്റ്റാഫിനും അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികൾക്കും മാത്രമേ പാർക്കിംഗ് സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വണ്ടി എടുത്ത് വരുന്നവർ കോളേജിന് പുറത്തായിട്ട് തന്നെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സൗകര്യം കണ്ടെത്തേണ്ടതുണ്ട്. കോളേജിന് രണ്ട് ഗേറ്റ് ഉണ്ട്. രണ്ടാമത്തെ ഗേറ്റിനടുത്തായിട്ട് ഒരു പള്ളിയുണ്ട്. അപ്പം നിസ്കരിക്കണം എന്നൊക്കെ ഉള്ളവർക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാവുന്നതാണ്. കോളേജിനകത്ത് നമുക്ക് സ്റ്റോർ അവൈലബിൾ അല്ല, പക്ഷേ കോളേജിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ നമുക്ക് പെന്നും പെൻസിലും അതുപോലെ ഫോട്ടോസ്റ്റാറ്റും എല്ലാം തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോർ കാണാനും സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എടത്തലയിലെ പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്റർ ആയ അൽ അമീൻ കോളേജിലെ വിശേഷങ്ങൾ. മറ്റൊരു IGNOU സ്റ്റഡി സെന്ററുമായിട്ട് നമുക്ക് IGNOU യാത്രയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.